സോ എന്തായാലും ആദ്യം തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ തുടങ്ങാൻ പോവാണ്. കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട് എനിക്ക് റെഡ് കാർപ്പറ്റിൽ വരാൻ സാധിച്ചില്ല. പക്ഷെ നമ്മുടെ ഷോ വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോയി എന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. എന്തായാലും നിങ്ങൾ എല്ലാവരും ക്ഷമിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ദാ ഒരു പുതിയ എപ്പിസോഡ് നമ്മളിവിടെ ആരംഭിക്കാൻ പോവാണ്. ആ ഒരു ഫുൾ എനർജിയിൽ തുടങ്ങാൻ പോവാണ്. നമ്മുടെ റെഡ് കാർപ്പറ്റ് എന്ന് പറയുന്ന ഷോ സംഗീതം, നൃത്തം, ചിരി അതിനെല്ലാം ഒപ്പം കനലെറിയുന്ന ജീവിത അനുഭവങ്ങൾ കൂടി സമ്മാനിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള എപ്പിസോഡിലേക്ക് നമുക്ക് ഇന്നത്തെ നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റിനെ സ്വാഗതം ചെയ്യാം. മലയാള സിനിമയിലേക്ക് ഒരു പിടി നല്ല നാടൻ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഒരു ഒറ്റ ചോദ്യം കൊണ്ട് നമ്മൾ ഒരുപാട് പൊട്ടിച്ചിരിപ്പിച്ച ഒരു അഭിനേത്രിയാണ്. So let's welcome Srinda. പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എങ്ങനെ പോകുന്നു ലൈഫൊക്കെ?
ആ.
മുഖത്ത് നല്ലൊരു ചിരി കാണാം, അതിൻ്റെ അർത്ഥം ഭയങ്കര ഹാപ്പിയാണെന്നല്ലേ?
അടിപൊളി. <laughs> ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. പിന്നെ എന്താണ് വേറെ വിശേഷങ്ങൾ എന്ന് വെച്ചാൽ എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ക്രിക്കറ്റ് ഇഷ്ടമല്ലേ?
ആ. ആ, ഇഷ്ടമാണ്.
ആരെയാണ് ക്രിക്കറ്റിൽ ഇഷ്ടം?
<laughs> ഇപ്പം ഏഹ്, എനിക്കറിയാം ഈ ചോദ്യം എങ്ങോട്ടാണെന്ന്. അതുകൊണ്ട് ഞാൻ പറയും സച്ചിൻ ടെണ്ടുൽക്കറിനെയാണെന്ന്. ഞാൻ ക്രിക്കറ്റ് അങ്ങനെ ഭയങ്കര ഏഹ്, അങ്ങനെ വാച്ച് ചെയ്യുന്ന ആളൊന്നും അല്ല. പക്ഷേ കാണും, അത്ര തന്നെ.
ഈ എന്നാലും കാണുമായിരുന്നു
അങ്ങനെ ഫോളോ അങ്ങനെ ഫോളോ ചെയ്യുന്ന എനിക്ക് അങ്ങനെ ഭയങ്കര ഒരു ഒരാളോട് അങ്ങനെ ഏഹ്, ആരാധന അങ്ങനെ അങ്ങനെ ഇല്ല.
ഇഷ്ടം അങ്ങനെ. എന്നാലും സച്ചിൻ ടെണ്ടുൽക്കറിനെ അറിയായിരുന്നല്ലോ അല്ലേ?
അതൊക്കെ അറിയാം.
അപ്പൊ ഈ ഒരു സ്ക്രിപ്റ്റ് വായിച്ചപ്പോ, അതായത് ഇങ്ങനെ ഒരു നമ്മളിങ്ങനെ വായിക്കുമ്പോ അല്ലെങ്കിൽ ഡയറക്ടർ പറഞ്ഞു തരുമ്പോ ഇങ്ങനത്തെ ഒരു ലൈൻ ഉണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോ ഫസ്റ്റ് റിയാക്ഷൻ നമ്മൾ ചിരിച്ച പോലെ തന്നെ ശ്രിന്ദ ചിരിച്ചോ?
ഉം. ആ. ഞാനിത് ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോ ഉള്ളൊരു പുതുമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ എനിക്ക് ആ സിനിമയും സാ എ- എല്ലാം എനിക്ക് അറിയായിരുന്നു.
അറിയായിരുന്നു.
ആ.
ശ്രിന്ദയുടെ ഇന്റർവ്യൂവിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഒരു ചോദ്യം കൊണ്ട് മലയാളി പ്രേക്ഷകരെയൊക്കെ ചിരിപ്പിച്ച ഒരു അഭിനേത്രിയാണെന്ന്. അധികം നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റുകളുടെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവര് ഉപയോഗിച്ച ഡയലോഗ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടറൊക്കെ വെച്ച് ഓർത്തിരിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നത്.
ഉം. അതെ.
അങ്ങനെ ഒരു ലക്കും കൂടി കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ. അതെ. അതെ, അതെ. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യല്ലേ. നമ്മള് ഇപ്പം ഏഹ്, നമ്മളുടെ ഒരു സിനിമ ഇപ്പം ഏഹ്, ഇപ്പൊ ഈ അടുത്ത് ഇറങ്ങിയ പോലെ ആളുകൾ നമ്മളോട് സംസാരിക്കുമ്പോ അതിന്റെ ഒരു പുതുമ നഷ്ടപ്പെടാതെ ഇരിക്കുക എന്ന് പറയുന്നത്.
സംസാരിക്കുന്നു. നമുക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും കുറെ interviews ഇൽ നമ്മൾ സെയിം കാര്യമാണല്ലോ പറഞ്ഞത്, അല്ലെങ്കിൽ ഈ ചോദ്യമാണല്ലോ എല്ലാവരും.
ആ, അതെ. അതെ, അതെ, അതെ. അതെ.
പക്ഷെ പ്രേക്ഷകർക്ക് എപ്പോഴും അത് കാണാനും ശ്രിന്ദയെ കാണുമ്പോ ആ സുശീല എന്ന് പറഞ്ഞ ക്യാരക്ടറൊക്കെ വരുന്നത്
അതെ. അതെ. ആ ഇഷ്ടം ആ ഇഷ്ടം അവർക്ക് ഇപ്പോഴും ഉണ്ട്. ഏഹ്.
പകുതി ദിവസം ചിലപ്പോ നിങ്ങൾ ചിരിച്ചു പോയിട്ടുണ്ടാവുമല്ലേ?
ഓ ചി നിവിൻ ചിരി നിവിൻ ഭയങ്കരായിട്ട് ചിരിക്കുമായിരുന്നു.
നിവിൻ ചിരിച്ചാ പിന്നെ നിർത്താനും വലിയ പാടാണ്.
ആ, അതെ. നിവിന്റെ ചിരി ഭയങ്കരമായിരുന്നു. നിവിന്റെ ചിരി കണ്ടിട്ട് നമുക്ക് ചിരി വരും. ബേസിക്കലി എനിക്ക് പറയുമ്പോ അത്ര ചിരി വരാറില്ല. നമ്മളുടെ ഓപ്പോസിറ്റ് ഇങ്ങനെ ചിരിക്കണ കാണുമ്പോ ആ ചിരി ആക്ച്വലി നമ്മളോട്ട് കറക്റ്റ്.
ചിരിക്കുക, അതെ അതെ. പിന്നെ വേറെ എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ പറയൂ, പുതിയ സിനിമയുടെ വിശേഷങ്ങൾ.
പുതിയ സിനിമ ഞാനിപ്പം കുരുതി പറഞ്ഞൊരു മൂവി ചെയ്ത്.
ആ
മനു വാര്യർ എന്ന് പറഞ്ഞ പുതിയ ഡയറക്ടറാണ്. പൃഥ്വിയും റോഷൻ മാത്യുവും ഞാനും അങ്ങനെ നമ്മൾ വളരെ കുറച്ച് ആർട്ടിസ്റ്റുകളേ ഉള്ളൂ, ആ ഒരു ആറേഴ് പേര്.
ഉം Okay okay.
ആ, അങ്ങനെ നമ്മളൊരു മൂവി ഇപ്പം ചെയ്ത് ഷൂട്ടൊക്കെ കഴിഞ്ഞ്.
ഷൂട്ടൊക്കെ നന്നായിട്ട് പോയി കഴിഞ്ഞു അല്ലേ?
ആ ഷൂട്ടൊക്കെ കഴിഞ്ഞു ഷൂട്ടൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പൊ അതാണ് പുതിയൊരു വിശേഷം.
അതെ.
ആൻഡ് നമ്മുടെ ഈ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് കാർപ്പറ്റ്, റെഡ് കാർപ്പറ്റ് ഒക്കെ ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുമ്പോൾ നമ്മൾ കലാപ്രതിഭകളായിട്ടുള്ള സ്ത്രീകളെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇന്നും നമുക്ക് രണ്ടുപേർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു പ്രതിഭയെ തന്നെ നമുക്ക് സ്വാഗതം ചെയ്യാം അല്ലേ?
ആ യാ യാ
ആൻഡ് ശ്രിന്ദ ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നു അല്ലേ? അതിന് പിന്നിലൊരു കഥയുണ്ട്,
അതെ അതെ. ആ കഥ പറയാൻ എനിക്ക് എനിക്ക് അറിയാം അഞ്ജുനെ ഞാൻ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്.
അറിയാം. അതെ, ഓക്കെ. അപ്പോ അവര് തമ്മിൽ വീണ്ടും ഇവിടെ വെച്ച് കണ്ടുമുട്ടാൻ പോവാണ്.
<laughs>
അപ്പൊ എന്തായാലും നമുക്ക് വളരെയധികം സ്നേഹത്തോടെ നമുക്ക് രണ്ടുപേർക്കും പോയിട്ട്, ആള് ആ, അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
യാ യാ
അപ്പൊ നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് അവർ ഇൻവൈറ്റ് ചെയ്യാം. So let's welcome Anju. Beautiful ആയിട്ടുള്ള ഒരു പേരാണ് അഞ്ജു റാണി ജോയ് അല്ലേ?
അതെ.
അഞ്ജു റാണി എല്ലാമാണ്. എല്ലാവരും എന്താ വിളിക്കുക?
അഞ്ജുന്നും വിളിക്കാറുണ്ട്, റാണിന്നും വിളിക്കാറുണ്ട്.
റാണി എന്ന് വിളിക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആരാണ് അഞ്ജു എന്ന് വിളിക്കുന്നത്? ആരാണ് റാണി എന്ന് വിളിക്കുന്നത്?
ആ എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടുതലും എന്നെ അഞ്ജു എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഫാമിലിയിലുള്ളവരൊക്കെ റാണി എന്നാണ് വിളിക്കുന്നത്.
റാണി. ഫാമിലിയിലുള്ളവർക്ക് അറിയാം അല്ലേ ആ ഒരു റാണിയാണ്, അവരുടെ ഫാമിലിയിലെ ഒരു റാണിയാണെന്ന്. പറയൂ, എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ?
ഒരുപാട് സന്തോഷമുണ്ട് ഈ നല്ലൊരു ഫ്ലോറിലെത്താൻ സാധിച്ചതിൽ. നമ്മുടെ കഴിവുകളൊക്കെ എ, പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അതുപോലെ തന്നെ ശ്രിന്ദേനെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
എനിക്കും സന്തോഷം അഞ്ജു, സന്തോഷം.
എന്താണ് നിങ്ങൾ തമ്മിലുള്ള
എനിക്കറിയാം.
ഞാൻ <laughs> നമ്മൾ തമ്മിൽ ആത്മബന്ധം എന്ന് പറയുന്നത് ന- നമ്മളൊരു എക്സിബിഷന് വെച്ച് ആ, കണ്ടിട്ടുണ്ട്.
ആത്മബന്ധത്തിന്റെ ചുരുളഴിക്കൂ?
ആ, അപ്പൊ അഞ്ജു അന്ന് ഹാൻഡ് മെയ്ഡ് അല്ലേ, അഞ്ജു ഉണ്ടാക്കിയ ആ, ഒരു ജ്വല്ലറി, മാലയും കമ്മലും ആണെന്ന് തോന്നുന്നു അല്ലേ ഞാൻ വാങ്ങിച്ചപ്പോൾ നമ്മളന്ന് പരിചയപ്പെട്ടു, നമ്മളന്ന് സംസാരിച്ചു.
അതെ അതെ.
അഞ്ജു അഞ്ജുവിനെ കുറിച്ച് എന്നോട് സംസാരിച്ചു. എനിക്ക് ഭയങ്കര ആ, എന്താ ഭയങ്കര റെസ്പെക്റ്റ് തോന്നി അഞ്ജുവിന്. അന്നുള്ള interaction എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അഞ്ജുവിനെ. ഇപ്പം എനിക്കിപ്പോൾ ആ നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ, പക്ഷെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ണ്ടാവില്ല.
സുഖമായിരിക്കുന്നു, അടിപൊളി.
സുഖമായിരിക്കുന്നു.
അപ്പൊ ഈ ഏ, എന്താ പറയാ, ഈ മാലയും വളയും കമ്മലും ഒക്കെ ഉണ്ടാക്കും അല്ലേ?
ശ്രിന്ദ
ആ
അതെ,
സ്വന്തമായിട്ട് മാത്രമുള്ളത് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കോ?
എല്ലാവർക്കും കൊടുക്കും.
കൊടുക്കും.
ഫേസ്ബുക്കിൽ പേജുണ്ട്.
ആ അതല്ലേ ഞാൻ വാങ്ങിച്ച എക്സി എക്സിബിഷൻ എന്തായിരുന്നു അല്ലേ, എന്തോ ഒരു-
എക്സിബിഷൻ ആയിരുന്നു.
അത് ശരി.
അതെ അതെ.
അതിനെന്തെങ്കിലും പേരുണ്ടോ ആ, നിങ്ങളുടെ ജ്വല്ലറി ഇതിന്?
അഞ്ജൂസ് കളക്ഷൻസ് എന്നാണ്.
അഞ്ജൂസ് കളക്ഷൻ.
ഓ
ഓ, ഇതൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണോ?
ആ, ഇതൊക്കെ സ്വന്തമാണ്.
നന്നായിട്ടുണ്ട് അല്ലേ? ആ ഒരു ഗോൾഡ് പേൾ ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ
ശരി, ഒരുപാട് റെക്കോർഡ്സ് അഞ്ജുവിന് കിട്ടിയിട്ടുണ്ട്. ജാർ ലിഫ്റ്റിംഗ് അതൊരു വലിയൊരു സംഭവമാണ്.
അതെ.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ജാർ ലിഫ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു കിലോ ഭാരമുള്ള ഗ്ലാസ് ജാർ കമിഴ്ത്തി വെച്ചിട്ട് നമ്മൾ തമ്പും ഇൻഡസ് ഫിംഗറും വെച്ചിട്ട് ഉയർത്തുന്നതാണ്. അങ്ങനെ ഒരു മിനിറ്റ് ഉയർത്തി പിടിച്ചതിനാണ് എനിക്ക് രണ്ട് വേൾഡ് റെക്കോർഡുകൾ നേടാൻ സാധിച്ചത്.
അത് ശരി, അത് ശരി. രണ്ട് വേൾഡ് റെക്കോർഡുകൾ.
അതെ അതെ.
ഏതൊക്കെയാണ് അതിന്റെ പേര്?
യൂണിവേഴ്സൽ റെക്കോർഡ്സ് ഫോറം, പിന്നെ റെക്കോർഡ് സെറ്റർ.
പിന്നെ അഹ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അത്
അതെ അതെ.
അത് ആ- അതെനിക്കറിയ ആ, അറിയില്ല.
അറിഞ്ഞിരുന്നോ? ആ, അതൊരു കഥയാണ്. രണ്ട് സിനിമ അല്ലേ?
രണ്ട് സിനിമ.
ഒ- ഒരെണ്ണം ഏതായിരുന്നു? ഒരു
ഒരു നല്ല കോട്ടയംകാരൻ.
ഒരു നല്ല കോട്ടയംകാരൻ,
ആ, പിന്നെ ഈ അടുത്ത് റിലീസായ ഇൻഷ.
ഇൻഷ.
അങ്ങനെ രണ്ട് സിനിമയിൽ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ നാടകം.
നാടകം.
അതെ, അതിന്റെ അനുഭവം എന്താണ്?
അടിപൊളി.
അത് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇന്ത്യയിലെ ആദ്യത്തെ വീൽ ചെയർ നാടകത്തിൽ ഒരു ഭാഗമാകാൻ സാധിച്ചു.
വീൽ ചെയർ നാടകം. ആ
അതെ അതെ. ഛായ എന്നാണ് പേര്.
ആ
ഞങ്ങൾ ഒമ്പത് പേര് എല്ലാവരും വീൽ ചെയർ യൂസേഴ്സ് ആണ്. ഞങ്ങൾക്കൊരു ഗാനമേള ട്രൂപ്പുണ്ട്, ഫ്രീഡം ഓൺ വീൽസ് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതിലെ കലാകാരന്മാരാണ് ഈ നാടകത്തിലും അഭിനയിച്ചത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളാദ്യമായി ചായയൊക്കെ ഇട്ട് സ്റ്റേജിൽ അത് ലൈവൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
<laughs> അതെ.
സൂര്യ ഫെസ്റ്റിവലൊക്കെ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റി.
ഉം.
അത് ഒരു അഭിമാനമായിട്ട് കാണുന്നു.
പിന്നെ വേറെ എന്താ, ഒരു ഒരു പറഞ്ഞ ലിസ്റ്റ് തീരില്ല. ഒരു മോഡലും കൂടിയാണ്, മോഡലിംഗ് രംഗത്തും കൂടി അങ്ങ് കാല് വെച്ചിരിക്കുകയാണ് അല്ലേ?
ആ.
എന്താണ് അതിനെ കുറിച്ചുള്ള, ഏത് ഏതൊക്കെ എത്ര സ്റ്റേജുകൾ ചെയ്തു, അല്ലെങ്കിൽ എന്ത് എന്തെങ്കിലും ബ്രാൻഡ് മോഡലിംഗ് ആയിരുന്നോ?
ചെറുതായിട്ട്. അല്ല, നമ്മൾ ഫാഷൻ ഷോസിലായിരുന്നു. അതിൽ റാം വോക്കായിരുന്നു.
റാമ്പ് വാക്ക് ആയിരുന്നു. ആ
ആദ്യമായിട്ടൊരു മാഗസീനിൽ സെലിബ്രിറ്റി ഗസ്റ്റായിട്ടാണ് വന്നത്. അപ്പം അങ്ങനെയാണ് അതിൽ ആദ്യമായിട്ടൊരു മോഡലിങ്, ഒരു റാം വാക്ക് നടത്തിയത് അന്നായിരുന്നു. പിന്നെ എനിക്ക് ഈ ഉന്നതി എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം, ഒരു ഫാഷൻ ഷോസിൽ അത് സസ്റ്റൈനബിൾ ഫാഷൻ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് നൽകുന്ന ഒരു ഇതായിരുന്നു.
ആ
അപ്പം അതിൽ ഷോ സ്റ്റോപ്പറായിട്ട് വരാൻ പറ്റി. പിന്നെ ഈ അടുത്ത് നടന്ന ഫാഷൻ ലീഗ് കൊച്ചിയിൽ ബഡാസ് നേഷൻ്റെ ഷോ സ്റ്റോപ്പറായിട്ട് വരാൻ സാധിച്ചു.
ഓ, അപ്പൊ റാണി തന്നെയാണ് അല്ലേ?
അതെ.
പേര് പോലെ തന്നെ റാണിയാണ്.
അതെ.
ഈ അതായത് ബൈ ബർത്ത് ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിയത്, സോ അതിന്റെ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടോ? എന്തെങ്കിലും മാറ്റങ്ങൾ ലൈഫിൽ വന്നിട്ടുണ്ടോ?
ഇപ്പം ട്രീറ്റ്മെൻറ്റ്സ് ഒന്നുമില്ല.
ഇല്ല.
ഞാൻ ജനിച്ച അന്ന് മുതൽ ട്രീറ്റ്മെൻറ്റ്സ് ആയിരുന്നു. കുറേ നാൾ നമ്മൾ വെല്ലൂർ സി എം സിയിലൊക്കെ പോയിട്ട് നമുക്ക് ആ ഒരു കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന അത്രയും ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം ചെയ്ത് നോക്കി, എങ്ങനെയും നമ്മൾ കാലിപ്പറിട്ടെങ്കിലും നടക്കുമോ അറിയാനായിട്ട്.
ഉം ഉം.
പക്ഷെ അതൊന്നും സക്സസ് ആയില്ല. പിന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തു, നമ്മളിങ്ങനെയാണ്, ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നു.
അതെ.
അതെ.
അതാണ്.
ഇത് വന്നിരിക്കുന്ന ആരൊക്കെയാ, നമുക്ക് അവരെയും കൂടി ഒന്ന് പരിചയപ്പെടാം അല്ലേ?
തീർച്ചയായും.
നിങ്ങൾക്ക് എല്ലാവർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അമ്മയാണ് അല്ലേ? റാണി മോളുടെ അമ്മയാണ്.
അതെ അതെ.
അമ്മയുടെ പേര് ജെസ്സി.
ജെസ്സി.
അമ്മ പറയൂ, എന്താണ് വിശേഷം? റാണി മോള് വീട്ടിൽ എങ്ങനെയാണ്?
നമ്മുടെ വീട്ടിൽ അടിപൊളിയായിട്ട്
അടിപൊളിയായിട്ട് ഇങ്ങനെ ഓരോ അമ്മയ്ക്ക് മാലയും വളയൊക്കെ ഉണ്ടാക്കി തന്നോ?
ആ ഉണ്ടാക്കി തരാറുണ്ട്.
ഉണ്ടാക്കി തന്നു. ആ, ഇനി ഇതാരാ വന്നിരിക്കുന്ന?
അനിയനാണ്.
അനിയൻ.
അത് ശരി. അനിയന്റെ പേര് പറയൂ.
അമൽ.
അമൽ. അമൽ എന്ത് ചെയ്യുന്നു?
ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്.
ആ.
ഇനി നമുക്ക് അച്ഛൻ അല്ലേ?
എൻ്റെ പേര് ജോയി.
ജോയ്. ആ, ഇപ്പോഴാണ് ഒരു ഉഷാറുള്ള ഒരു സൗണ്ട് കേട്ടത് അല്ലേ? ബാക്കി എല്ലാവരും ഇച്ചിരി പേടിയായിരുന്നു. ആ അച്ഛാ പറയൂ, ആ ഉഷാറിൽ തന്നെ പറയൂ റാണി മോളെ കുറിച്ചിട്ട് അച്ഛന്.
ചെറുപ്പം മുതലേ വ്യത്യസ്തമായിട്ട് കാണുന്നതെല്ലാം തന്നെ ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടായിരുന്നു.
ആ
കാരണം പരമാവധി നല്ലത് ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു.
ഉം.
ഉചിതമല്ല എന്ന് തോന്നുന്നതിനെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അത് ഇപ്പോഴും എവിടെ പോകണം അല്ലെങ്കിൽ നല്ലതിനെ എത്ര ദൂരം പോകണമെങ്കിലും പരമാവധി പറ്റുന്ന രീതിയിലുള്ള പ്രോത്സാഹനം കൊടുക്കാറുണ്ട്.
കൊണ്ടുപോകും. Great great great, thank you. അപ്പൊ നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഞങ്ങളുടെ വക വലിയൊരു നന്ദി, ഞങ്ങളുടെ റാണി മോളെ ഇവിടെ എത്തിച്ചല്ലോ. അപ്പൊ thank you. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് കടക്കാം. അതിനു മുമ്പ് റാണി പെർഫോം ചെയ്യുന്ന എന്തായിരുന്നു എഴുത്ത്? അതായത് ഒരു കാര്യം തന്നെ
രണ്ട് കൈ കൊണ്ടും ഒരേ സമയം എഴുതും.
ഒരേ സമയം രണ്ട് കൈ കൊണ്ട് എഴുതും. ഓക്കെ. പിന്നെ ജാർ ലിഫ്റ്റിംഗ് അല്ലേ?
അതെ.
ഇത് രണ്ടുമല്ലേ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്നത്?
അതെ അതെ.
അപ്പൊ നമുക്ക് എന്തായാലും ഐശ്വര്യമായിട്ട് അതങ്ങ് കണ്ടു കളയാം അല്ലേ? കുറെ നേരം ആയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാം റെഡി അല്ലേ?
എല്ലാം റെഡിയാണ്.
ഓക്കെ, അപ്പൊ all the best.
ഓക്കെ. Thank you.
അതായത് ഇതിപ്പം ഒന്നേകാൽ കിലോ അല്ലേ? ഒരു ബോട്ടിൽ ഒന്നേകാൽ, അതെ, അത്രയുമുള്ള അങ്ങനെയുള്ള രണ്ട് ബോട്ടിലാണ്.
അതെ അതെ.
ഈ രണ്ട് വിരൽ ഉപയോഗിച്ച് ഏകദേശം ഈ ഒരു ഹൈറ്റിൽ എത്രത്തോളം അങ്ങനെ നിൽക്കാൻ പറ്റും നോർമലി?
നമുക്ക് ഒരു ഒന്നേകാൽ മിനിറ്റൊക്കെ നിൽക്കാൻ പറ്റും.
ഒന്നേകാൽ മിനിറ്റ് ഒക്കെ നിൽക്കാം. ഈ റെക്കോർഡ് കിട്ടിയതും ആ സമയം നിന്നതിനാണ്.
അതെ, ഒരു കിലോ വീതമുള്ള ഗ്ലാസ് ജാറുകൾ ഒരു മിനിറ്റ് ഉയർത്തി പിടിച്ചതിനാണ് റെക്കോർഡ് കിട്ടിയത്.
അതെ. അപ്പം ഇത് എന്താ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ നോക്കിയല്ലോ, അപ്പൊ അതായത് നമ്മൾ അങ്ങോട്ട് വന്ന് ഇത് ചെയ്തൊന്ന് കാണിക്കണം എന്നാണോ ആ നോട്ടത്തിന്റെ അർത്ഥം?
അതെ അതെ അതെ.
ഈ രണ്ട് വിരലുണ്ടല്ലോ നമ്മുടെ, അത് നമ്മളിങ്ങനെ ഒരെണ്ണം ഇവിടെ പിടിക്കണം, ഒരെണ്ണം ഇവിടെ പിടിച്ചിട്ട്.
ആ. എനിക്ക് പൊക്കാൻ പോലും പറ്റില്ല. ഇങ്ങനെ പൊക്കാം.
അല്ല, സത്യത്തിൽ ഇത് എവിടെയാണ് ഗ്രിപ്പ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
ആ, അതാ ഞാൻ പറഞ്ഞത് സ്ലിപ്പ്.
ഒന്ന് ഒന്നോട് കാണിച്ചെന്ന്. ഓക്കെ, ഇനി ഒന്ന് താഴെ വെച്ച്. ഇവിടെയല്ലേ? പറ്റില്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല.
എന്തിനു പറയണത്?
നമ്മൾ ആദ്യം കാണുമ്പോൾ വിചാരിക്കും ഓ ഇങ്ങനെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും നമ്മൾ വിചാരിക്കും.
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് സ്ലിപ്പാവും.
ഞാൻ അങ്ങനെ വിചാരിച്ചു, എന്റെ അഹങ്കാരം അങ്ങനെ വിചാരിപ്പിച്ചു.
ഞാൻ വിചാരിച്ചില്ല. ഞാൻ അത് കണ്ടപ്പോ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു എനിക്കിത് എന്തായാലും ചെയ്യാൻ പറ്റില്ല.
ആണല്ലേ?
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഗ്ലാസ് ആണ്, സ്ലിപ്പാവും, കയ്യിൽ ബാലൻസ് കിട്ടത്തില്ല. പിന്നെ ഇത് ഒന്നേകാൽ കിലോ ഉണ്ടല്ലേ, അതെന്തായാലും നടക്കൂല.
അതും രണ്ട് ബോട്ടിൽ ഒരുമിച്ച്.
എനിക്ക് ഇങ്ങനെ പിടിക്കാം നോക്ക്.
അതെ, ഇങ്ങനെ നമുക്ക് പിടിക്കാം, എത്ര വേണമെങ്കിലും ചെയ്യാം. അപ്പൊ എന്തായാലും ഈ ഒരു ചലഞ്ച് നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാം അല്ലെ?
ഗ്രേറ്റ്.
ഇതേപോലെ നിങ്ങൾക്ക് ഈ രണ്ട് ഫിംഗർ യൂസ് ചെയ്ത് ഇങ്ങനെ ഒരു ഒന്നേകാൽ അല്ലെങ്കിൽ ഒരു കിലോ വെയിറ്റിന്റെ ജാറൊക്കെ നിങ്ങൾക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളത് ചെയ്തിട്ട് ധൈര്യമായിട്ട് ഞങ്ങളുടെ ഈ ഫ്ലോറിലേക്ക് വരൂ.
അതെ. അതെ.
എന്തായാലും ഞങ്ങൾ രണ്ടുപേരും തോറ്റു.
അതെ.
ഇനി ആരെങ്കിലും ജയിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് വരാം.
All the best.
ഇനി എന്ത് അത്ഭുതമാണ് നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്?
ഞാൻ കൈ എനിക്ക് കൈ എന്തായാലും സൂപ്പർ.
അതെ, പവർഫുൾ അല്ലെ? ഒരു പവർഫുൾ കൈകൾ, വിരലുകളാണ്.
അതെ. ഓ, അതെ, എനിക്ക് Power.
Thank you.
You so much.
ഇനി അടുത്ത എന്താണ് അടുത്തതായിട്ട് നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന പെർഫോമൻസ്?
ഇനി ചെയ്യാൻ പോണ മിറർ റൈറ്റിംഗ് ആണ്. മിറർ റൈറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഒരേ സമയം രണ്ട് കൈ കൊണ്ട് എഴുതും.
ആ
അതിൽ ഒരു വശത്ത് എഴുതിയേക്കുന്നത് നമുക്ക് മിറർ വെച്ചിട്ടാണ് നമുക്ക് വായിക്കാൻ പറ്റുക. അങ്ങനെ നാല് രീതിയിൽ എഴുതും.
ഉം ഉം ഉം
ഇംഗ്ലീഷും മലയാളവും എഴുതും. അങ്ങനെ.
ഓക്കെ, നമുക്ക് റെഡ് കാർപ്പറ്റിനെ കുറിച്ചിട്ടൊക്കെ എഴുതാൻ പറ്റുമോ? റെഡ് കാർപ്പറ്റ് എന്ന് എഴുതാം.
തീർച്ചയായും. ആ,
പിന്നെ വേറെ എന്ത് എഴുതാൻ പറ്റും റിലേറ്റ് ചെയ്ത്? സ്വാസിക എന്ന് എഴുതാൻ പറ്റും.
സ്വാസിക എന്ന് എഴുതാം, ശ്രിൻഡാന്ന് എഴുതാം,
ആ.
ആ, അപ്പൊ അതൊക്കെ നമുക്ക് ഇതാക്കാം അല്ലേ?
എന്താ എല്ലാം നമുക്ക് എഴുതാം.
ഓക്കെ, അപ്പൊ അതിനുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ വേണം.
അതെ അതെ.
യെസ്, അപ്പൊ എല്ലാം വരട്ടെ, നമുക്കത് കാണാം. അതെ, അപ്പോ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് റെഡ് കാർപ്പറ്റ് തന്നെ എഴുതാം അല്ലേ? റെഡി? റെഡി. ഓ, അങ്ങനെ എഴുതുമല്ലേ? ഏ, മലയാളത്തിൽ റെഡ് കാർപ്പറ്റ്. അതെന്താണ്?
ഏ,
ആ ആ അത് തന്നെ, അത് തന്നെയല്ലേ
തിരിച്ച്.
carpet. Super super. Yes, thank you, thank you. നമ്മൾ എത്ര രീതിയിലാണ് ഇപ്പൊ ഇത് എഴുതിയിരിക്കുന്നത്?
ഇതിപ്പോൾ നാല് രീതിയിലാണ് എഴുതിയേക്കുന്നത്.
ആ,
ഇവിടെ നിന്ന് ഇങ്ങോട്ട്, അത് തിരിച്ച്, left to right, അത് തിരിച്ച്.
സ്ട്രെയിറ്റ്, പിന്നെ തല തിരിച്ച്, left to right, അത് തിരിച്ച്, അങ്ങനെ നാല് രീതിയിലാണ് റെഡ് കാർപ്പറ്റ് ഇംഗ്ലീഷും മലയാളവും നമുക്ക് വേണ്ടി ചെയ്തു തന്നു.
അതെ.
അടിപൊളിയായിരുന്നു കേട്ടോ, Superb.
Thank you.
ഇനി നമുക്കിതാ നമ്മുടെ ശൃന്ദയുടെ പേരൊന്ന് എഴുതിയാലോ?
അതെ. പേര് ആ സ്വാസികയുടെ.
തീർച്ചയായും.
ഏ, thank you, thank you so much. ഇനി അടുത്ത ആള്.
Super.
Okay, Yes.
Super.
അപ്പോ അടിപൊളി അല്ലേ? നമ്മുടെ പേരുകളൊക്കെ അസലായിട്ട് എഴുതി.
അതെ. അതെ.
വേറെ ഏതെങ്കിലും വാക്ക് മനസ്സിൽ ഇപ്പൊ ഇപ്പൊ എഴുതാൻ തോന്നുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി.
ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ള അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എഴുതാറുള്ള അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ആദ്യം മുതൽ എഴുതിക്കൊണ്ടിരുന്നത് ദൈവം സ്നേഹമാകുന്നു എന്നുള്ളതാണ്.
യെസ്.
ഓ.
അന്ന് എഴുതാ.
അപ്പൊ നമുക്ക് വേണ്ടി അതും കൂടി ഒന്ന് എഴുതാം
ഹാ, അതെ.
ഓക്കെ.
അല്ലേ?
ഓക്കെ.
അതാണല്ലോ അതിൻ്റെ ഒരു രീതി.
അതെ, തീർച്ചയായും.
Thank you, thank you once again.
Thank you.
ഒരുപാട് സന്തോഷം ഇത്രയും ഒരു ആ, എന്താ പറയാ, അതുല്യ ഒരു പ്രതിഭയെ നമുക്ക് കാണാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ദൈവം സ്നേഹമാകുന്നു എന്നാണ് നമുക്ക് വേണ്ടി ലാസ്റ്റായിട്ട് എഴുതിയത്. സോ റാണി, ആ, ദൈവം ഒരുപാട് സ്നേഹം തരുന്ന ഒരാളാണ് റാണി.
അതെ. അതെ.
ഈ കൈകളിൽ ആ എല്ലാ സ്നേഹവും എല്ലാം ഉണ്ട്. അപ്പൊ എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നാലും നമ്മൾ തളരരുത്. നമുക്ക് ദൈവം എന്തെങ്കിലും കുറവുകൾ തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കഴിവുകളും തന്നിട്ടുണ്ടാവും. അപ്പം ആ കഴിവിനെ നമ്മൾ ഫോക്കസ് ചെയ്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. അതുപോലെ ഇങ്ങനെ ഒരു വേദിയിൽ നമ്മുടെ കഴിവുകളൊക്കെ ആ, പുറത്ത് കാണിക്കാനും എല്ലാം ഇങ്ങനെ ഒരു വേദി ഒരുക്കിയതിന് ഒരുപാട് സന്തോഷം, നന്ദി. അതിൽ സ്വാസികേനെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ വർഷങ്ങൾക്ക് ശേഷം ശ്രിൻഡേനെ കാണാൻ സാധിച്ചതിലും ഒരു സർപ്രൈസ് ആയിപ്പോയി നമ്മുടെ ഗസ്റ്റ് ശ്രിൻഡയാന്നുള്ളത്.
എനിക്ക് എനിക്ക്
അപ്പോൾ അങ്ങനെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കാണാൻ പറ്റിയതിൽ. എനിക്ക് ആക്ച്വലി അന്ന് ആ, ഇതേപോലെ അഞ്ജു ഓരോന്നും ഇങ്ങനെ ആ, വളരെ കുറച്ച് സമയം നമ്മൾ കണ്ടതൊരു പബ്ലിക് പ്ലേസ് പ്ലേസിലും ആയിരുന്നു. ഇപ്പൊ പറഞ്ഞ് മാത്രമേ ഉള്ളൂ. അതെനിക്കിപ്പം ഒരു ആ, ഇ- ഇവിടെ വന്നിട്ട് എനിക്ക് ഇതൊക്കെ കാണാൻ പറ്റിയതിലൊക്കെ ചെയ്ത് അതിൽ എത്രത്തോളം പാഷനേറ്റ് ആണ്, എത്രത്തോളം ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട് ലൈഫിൽ, എത്രത്തോളം ആ, എന്താ പറയുക, ഹാർഡ് വർക്ക്, ആ ടൈം അതിനൊക്കെ എത്ര കൃത്യമായിട്ട് ബാലൻസ് ചെയ്തുകൊണ്ട് അതൊക്കെ എൻ- ഭയങ്കര ഇൻസ്പയറിങ് ആണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. Thank you so much Anju.
Thank you.
Thank you. എന്തായാലും അഞ്ജുവിന്റെ ആ വാക്കുകൾ ഒരുപാട് പേർക്ക് ഒരു പ്രചോദനമായിരിക്കും.
അതെ അതെ
ഒരുപാട് പേരുടെ മനസ്സിന് കൂടുതൽ കൂടുതൽ ശക്തി തരുന്ന വാക്കുകളാണ് അഞ്ജു നമുക്ക് വേണ്ടി സംസാരിച്ചത്. അഞ്ജുവിന്റെ കഴിവുകളും നമ്മളിവിടെ കണ്ടു. മൊത്തത്തിൽ ഒരു ആ, ദൈവം അനുഗ്രഹിച്ച ഒരു അത്ഭുത പ്രതിഭയെ നമുക്ക് കാണാൻ സാധിച്ചു.
അതെ
ഞങ്ങളെല്ലാവരും വളരെയധികം സ്നേഹത്തോടെ ഫാമിലിയെയും അഞ്ജുവിനോടൊക്കെ നന്ദി അറിയിക്കുകയാണ്.
അതെ
ഇനിയും ഒരു അവസരത്തിൽ നമുക്ക് കാണാൻ സാധിക്കട്ടെ. ഒരുപാട് ഒരുപാട് റെക്കോർഡ്സും ഒരുപാട് വേദികളിൽ സിനിമകളിൽ എല്ലാം അഞ്ജുവിനെ കാണാൻ നമുക്ക് സാധിക്കട്ടെ.
അതെ.